ഹായ് ഫ്രണ്ട്സ്, Lizzy kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ പഴയ ഒരു പലഹാരമായ ചുക്കുണ്ട. അത് നമ്മളെല്ലാവരും വീട്ടിലുണ്ടാക്കാറുള്ളതൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഇപ്പോഴും ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും മടിയായി തുടങ്ങി. അപ്പോൾ ആ ചുക്കുണ്ട എങ്ങനെ നമുക്ക് വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കാം? അപ്പോൾ അത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ പൊട്ടി തെറിക്കാറുണ്ട്. അപ്പോൾ പൊട്ടി തെറിക്കാത്ത വിധത്തിൽ ഉണ്ടാക്കേണ്ട ഒരു വിധം ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചുക്കുണ്ട ഉണ്ടാക്കാൻ എന്തൊക്കെ വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ളത്, തരിയൊക്കെ കളഞ്ഞ് പൊടി മാത്രം എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കണ അരിപ്പൊടി അതൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെറിയ ഉള്ളി ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കരിഞ്ചീരകമാണ്, അതൊരു ടീസ്പൂൺ വേണം. പിന്നെ നമുക്ക് ഒരു കോഴിമുട്ട വേണം. പിന്നെ ഉപ്പ് പാകത്തിന്, നെയ്യ് ഒരു 2 ടീസ്പൂൺ നെയ്യ്. ഇതൊക്കെ കാര്യം നമുക്കിതിന് വേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ പത്തിരിക്ക് ചെയ്യുന്ന പോലെ തന്നെ വെള്ളം തിളപ്പിച്ച് ഈ അരിപ്പൊടി ഇട്ടിട്ട് അതിനെ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് മുന്നായിട്ട് നമ്മുടെ ഈ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതൊന്ന് ചെറുതായിട്ടൊന്ന് അരിയണം. അപ്പോൾ അത് ആദ്യം അരിഞ്ഞ് വയ്ക്കുക. നന്നായി പൊടിയായിട്ട് അരിഞ്ഞ് വയ്ക്കുക കേട്ടോ. വലിപ്പമൊന്നും വേണ്ട, ചെറിയ ചെറിയ പീസുകളായിട്ട് കിട്ടാനായിട്ട്. നമുക്കിതിൽ അരിയുടെ കൂടി ഇടുമ്പോൾ അതൊരു ചെറിയൊരു മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചേർക്കുന്നത്. അതേപോലെ പൊടി പൊടിയായിട്ട് അരിഞ്ഞ് വയ്ക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പാൻ അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഒരു 2 ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മുടെ ചുവന്നുള്ളി നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടില്ലേ, അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് ചെറുതായിട്ട് ഒന്ന് കളർ മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നെയ്യിൽ ഉള്ളിയൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ഈ ചുക്കുണ്ടയ്ക്ക് നല്ലൊരു മണമൊക്കെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് നെയ്യിൽ വറുത്തിടുന്നത് കേട്ടോ. പണ്ടുള്ളവർ ഇതും ഇങ്ങനെ ചെയ്യാറില്ല, വെറുതെ ചൂടുവെള്ളത്തിലാണ് ചെയ്യാറ്. പക്ഷെ അത് പൊട്ടിത്തെറിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കിത് പൊട്ടിത്തെറിക്കാണ്ട് നമ്മുടെ ചുക്കുണ്ട ഉണ്ടാക്കാൻ നമുക്ക് പറ്റും കേട്ടോ.
നല്ല ബ്രൗൺ കളറൊന്നും ആവണ്ട, ചെറുതായിട്ട് ആ ഉള്ളിയുടെ മണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ ഇതിൽ ചെയ്യേണ്ടത്, നമ്മളെടുത്ത അരി എടുത്ത അളന്ന ഗ്ലാസ് ഉണ്ടല്ലോ, ആ ഗ്ലാസ് കൊണ്ട് തന്നെയാണ് വെള്ളം ഒഴിക്കേണ്ടത് കേട്ടോ. വെള്ളം കൂടുതലാവണ്ട, കുറഞ്ഞു പോയാലും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ നമ്മളെടുക്കണ അരി ഏത് ഗ്ലാസ്സിലാണെന്ന് വെച്ചാൽ ആ ഗ്ലാസ്സിൽ തന്നെ നമ്മൾ വെള്ളം അളക്കാൻ നോക്കിക്കോളാം. അപ്പോൾ നമ്മുടെ മാവ് നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ ഉള്ളി ഏതാണ്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ ഈ ഗ്ലാസ്സിലാണ് അരിപ്പൊടി അളന്ന് വെച്ചിരുന്നത്. അപ്പോൾ ആ ഒരു ഗ്ലാസ് തന്നെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഉപ്പിട്ട് കൊടുക്കാം അതിലേക്ക്. അപ്പോൾ നമ്മൾ ഈ അരിപ്പൊടിക്കും കൂടിയുള്ള ഉപ്പ് കണക്കാക്കിയിട്ട് കുറച്ചൊന്ന് കൂടുതൽ ഉപ്പ് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. പിന്നെ ഇനി നമ്മളതിൽ അരിപ്പൊടിയിൽ വേറെ ഉപ്പിടില്ല, അപ്പോൾ നമ്മൾ ഇതിൽ തന്നെ ഉപ്പിടാം. അപ്പോൾ നമ്മുടെ വെള്ളം ദേ തിളച്ചു. ഇനി നമുക്ക് തീ നന്നായി ഒന്ന് കുറച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ അരിപ്പൊടി കുറേശ്ശെ കുറേശ്ശെ ഇട്ടതിൽ ഇളക്കി കൊടുക്കാം കേട്ടോ. വെള്ളത്തിൽ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തീ പിന്നെ കൂട്ടണ്ട കേട്ടോ, കുറച്ച് തീയിൽ തന്നെ കിടുന്നത് നന്നായി ഒന്ന് എല്ലാ ഭാഗത്തേക്കും വെള്ളമാക്കി കൊടുക്കുക. അപ്പോൾ ആ ചൂടിൽ തന്നെ കിടന്നൊന്ന് അത് അരിപ്പൊടിയൊക്കെ ഒന്ന് വെന്തോളും. ഇങ്ങനെ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ എല്ലായിടത്തേക്കും ആ പൊടിയൊക്കെ നന്നായി നനഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തേക്കും വന്ന് നന്നായി ആവി വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ സ്റ്റവ് ഓഫാക്കി വെക്കാം. എന്നിട്ട് നമ്മുടെ ഈ അരിപ്പൊടീനൊന്ന് ഒരു 5 മിനിറ്റ് നേരം ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ നമ്മൾ അരിപ്പൊടി ഇപ്പോൾ ഒരു 5 മിനിറ്റ് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുക്കാൻ. ഇനി നമ്മളിതൊരു വലിയ പാത്രത്തിലേക്ക് ഇട്ടിട്ട് കുഴക്കണം. അപ്പോൾ നമ്മൾ ഇത്തിരി ചൂട്ടോട് തന്നെ നമ്മളിത് കുഴക്കണം കേട്ടോ. നമ്മളാദ്യം കൈ വെച്ചിട്ട് ഇങ്ങനെ നമ്മുടെ ഈ കയ്യിലുകൊണ്ട് തന്നെ ഒന്ന് പരത്തി കൊടുക്കുക. അപ്പം നമ്മൾ ഇതിൽ ഉള്ളിയൊക്കെ ഇട്ട കാരണം ആ ഉള്ളിയുടെയൊക്കെ നല്ലൊരു മണം നമ്മുടെ അരിപ്പൊടിയിൽ വരുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മുടെ കരിഞ്ജീരകം ഒരു ടീസ്പൂണ് ഇതിലിട്ട് കൊടുക്കാം. ഇതിടുമ്പോഴാണ് ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് വരുന്നത് കേട്ടോ. നമ്മുടെ സാധാ ജീരകമല്ല, കരിഞ്ജീരകം. അത് നമുക്കത് പറഞ്ഞ് മേടിക്കാൻ കിട്ടും. എന്നിട്ട് നമ്മൾ കൈ വെച്ച് നന്നായി ഒന്ന് കുഴച്ച് കൊടുക്കുക. അപ്പോൾ കൈ നല്ല ചൂടുണ്ടാകുമ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കയ്യിലൊന്ന് തൊട്ടിട്ട് ഒന്ന് കുഴച്ചോളൂ കേട്ടോ. അധികം വെള്ളമാവരുത്, കുറച്ച് വെള്ളത്തിൽ മതി.
നല്ല സ്മൂത്തായി വരണം നമ്മുടെ മാവ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ചൂട്ടിൽ തന്നെ കുഴച്ച് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഇത് കുഴയ്ക്കാൻ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, അത് നന്നായി അടിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറേശ്ശെ ഒഴിച്ചിട്ടൊന്ന് ഇതിലേക്ക് കൂട്ടിയിട്ടൊന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്നും കൂടിയും കുഴച്ച് വെക്കണം കേട്ടോ. ഈ ചുക്കുണ്ട നമ്മുടെ പണ്ടുള്ള വയസ്സായ അമ്മമ്മമാരൊക്കെയാണ് പണ്ട് ഉണ്ടാക്കാറുണ്ട്. ഞങ്ങളുടെ വീട്ടിലൊക്കെ ഞങ്ങളുടെ അമ്മമ്മയ്ക്ക് ഇത് ഉണ്ടാക്കി തരാറുണ്ട്. അപ്പം നമുക്കറിയില്ല ഇതിൻ്റെ ഗുണം എങ്ങനെയാന്നുള്ളത്. പൊട്ടിത്തെറിക്കണ കേട്ടിട്ടുണ്ട്, പക്ഷെ ഇതിങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ അത് പൊട്ടിത്തെറിക്കൽ ഉണ്ടാവില്ല. അപ്പം നമ്മൾ കുറേശ്ശെ മുട്ടയുടെ ഇത് ഒഴിച്ച് കൂട്ടൊഴിച്ച് കൊടുത്തിട്ട് നന്നായി കുഴക്കുക കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് എടുത്ത് വെച്ചാൽ ഇത് കേട് വരാണ്ട് നമുക്ക് കുറേ നാൾ ഉപയോഗിക്കാൻ പറ്റും. മുഴുവൻ വേണ്ടി വരില്ല കേട്ടോ, നമുക്ക് കുറച്ച് ഇതിൻ്റെ ഒരു മയം കിട്ടാൻ വേണ്ടിയിട്ട് വേണ്ടു ഇതിന്. അപ്പോൾ അതായത് നമ്മുടെ മാവൊക്കെ നന്നായി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ഉണ്ടാക്കാനായിട്ട് നമുക്കിതിൽ നിന്ന് ചെറിയ ചെറിയ പീസുകളാക്കാം. നമ്മളിങ്ങനെ ഉരുട്ടി കൊടുക്കാം. ഇത്ര കനം കുറച്ചിട്ട് നമ്മളൊന്ന് ഉണ്ടാക്കാം. എന്നിട്ട് ഇതേപോലെ ചെറിയ ചെറിയ പീസുകളാക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കൈയോടൊന്ന് പരത്തി കൊടുത്തോളാം. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനല്ലേ, അപ്പോൾ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമുക്ക് ഇതേപോലെ എല്ലാം വേഗം വേഗം ചെയ്ത് വയ്ക്കാം. ഇതൊരു ഗ്ലാസ് ആയാലും കുറച്ചധികം പൊടി ഇതുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ ഉണ്ടകളിലാക്കണ്ടേ, അപ്പോൾ കുറച്ചധികം നേരം വേണ്ടി വരും കേട്ടോ നമുക്കിത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതേപോലെ നമ്മുടെ വീട്ടിൽ ഉണ്ണികൾ വല്ലവരൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് വിളിക്കുക, അപ്പോൾ അവരൊക്കെ ഇത് ഉണ്ടാക്കും. ഇതിങ്ങനെ ഒന്ന് പരത്തി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ എല്ലാതും ചെയ്തിട്ട് കേട്ടോ. നമ്മുടെ ചുക്കുണ്ടൊക്കെ ഞാൻ നന്നായി പരത്തിയത് എല്ലാം റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ സ്റ്റൗ കത്തിച്ച് ഓയിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നന്നായി ഒന്ന് ചൂടാവണം കേട്ടോ. ചൂടായിട്ടാണ് നമുക്ക് ഇടാൻ പാടുള്ളൂ. ഈ ഒരു മീഡിയം തീയിൽ വേണം നമ്മളിത് വറുത്തെടുക്കാനായിട്ട്. ഹൈ ലെവലും ഹൈ ഇതിലും പാടില്ല, സ്ലോവിലും പാടില്ല. ഒരു മീഡിയം തീയിൽ വേണം നമുക്കിത് വറുത്തെടുക്കാൻ. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് വേവാണ്ട്, അപ്പോൾ അത് നന്നായി ഇളക്കി വരുമ്പോൾ അത് പെട്ടെന്ന് വെന്ത് കിട്ടുകയുള്ളൂ കേട്ടോ. അത് നന്നായി ചൂടായിട്ടുണ്ട് വെളിച്ചെണ്ണ. അപ്പോൾ ഒന്ന് മീഡിയം തീയിലേക്ക് മാറ്റിയിട്ട് നമുക്കിത് ചുക്കുണ്ട കുറച്ച് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്താൽ അപ്പം തന്നെ ഇളക്കൊന്നും വേണ്ട കേട്ടോ, കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇളക്കിയാൽ മതി. കുറച്ച് നേരം കഴിയുമ്പോൾ ഇളക്കാൻ പാടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ ഒട്ടി കിടക്കണ കാരണം പെട്ടെന്ന് അത് അതിൻ്റെ ഷേപ്പൊക്കെ മാറും. അപ്പോൾ ഒരിത്തിരി നേരം കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് പതുക്കെ തന്നെ ഇളക്കി കൊടുക്കാം. അപ്പോൾ രണ്ട് ഭാഗം ഒന്ന് മൊരിയാനായിട്ട് കേട്ടോ. ഒരു ഏകദേശം ഒരു 5 മിനിറ്റോളം ചിലപ്പോൾ ഇതിനൊരു മീഡിയം തീയിലേ കാരണം വേണ്ടി വരും കേട്ടോ വറുത്ത് വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ ഒരു ബ്രൗൺ കളറാവണവരൊന്ന് ഇളക്കി കൊടുക്കുക.
അപ്പോൾ നമ്മുടെ ചുക്കുണ്ട ഇപ്പോൾ വെളിച്ചെണ്ണയിലിട്ടിട്ട് അങ്ങനെ പൊട്ടണമെന്നില്ല കണ്ട. അപ്പോൾ നമ്മൾ ആ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായി വരുമ്പോൾ നമ്മുടെ ചുക്കുണ്ടയൊക്കെ നല്ല കറക്റ്റായിട്ട് നമുക്കത് പൊട്ടിത്തെറിക്കാണ്ട് കിട്ടും. അല്ലെങ്കിൽ നമ്മളിത് വെളിച്ചെണ്ണയിൽ ഇടുമ്പോഴേക്കും അത് പൊട്ടിത്തെറിക്കും. അപ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് അരിപ്പൊടി എടുക്കുകയാണെന്ന് വെച്ചാൽ ആ അളവിൽ തന്നെ വെള്ളം എടുത്തോളൂ കേട്ടോ. ഇത് വെള്ളം നന്നായി തിളച്ച് കഴിയുമ്പോൾ തീയൊന്ന് കുറച്ചിട്ടിട്ട് വേണം നമ്മൾ പൊടിയിട്ടിട്ട് ഇളക്കാനായിട്ട്. അല്ലെങ്കിൽ തീ കൂട്ടി ഇടുമ്പോൾ വെള്ളം വറ്റും പെട്ടെന്ന്. അപ്പോൾ നമ്മുടെ പൊടി അത് വെന്ത് കിട്ടില്ലേ. അപ്പോൾ അത് കറക്റ്റായിട്ട് നോക്കിയിട്ട് ചെയ്തോളൂ. നമുക്കിതൊക്കെ എടുത്തു വെച്ചാലും കുറേ നാൾ കേടുകൂടാണ്ടിരിക്കും. നല്ല ക്രിസ്പി ആയിരിക്കും നമ്മുടെ ഈ ചുക്കുണ്ട. അപ്പോൾ നമ്മളിതൊക്കെ വീട്ടിലിടയ്ക്ക് ഉണ്ടാക്കി വെച്ചാൽ പിള്ളേർക്കൊക്കെ നമുക്കായാലും 4 മണിക്കൊക്കെ എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു പലഹാരമാണ് കേട്ടോ. പണ്ടൊക്കെ ഞങ്ങൾ ചെറുപ്പകാലത്തൊക്കെ ഇത് ഉണ്ടാക്കാറുണ്ട് വീട്ടിൽ. അപ്പോൾ ഈ പൊട്ടിത്തെറിക്കൽ കൂടുതലായിരുന്നു. അപ്പോൾ പിന്നീടാണ് ഇതിപ്പോൾ ഇങ്ങനെ പൊട്ടിത്തെറിക്കാണ്ടിരിക്കാനുള്ള സൂത്രങ്ങളൊക്കെ പഠിച്ചത്. എൻ്റെ ചുക്കുണ്ട ചെറുതായിട്ട് കളർ മാറി തുടങ്ങുന്നുണ്ട്. എന്നാലും കുറച്ചും കൂടി ആവണം കേട്ടോ, എന്നാലത് ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ചുക്കുണ്ട ഏതാണ്ട് എന്താ കളറൊക്കെ മാറി നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത്രയും മുരിഞ്ഞാൽ മതി. ഇനി ഈ കിടന്നു കഴിഞ്ഞാൽ കറുത്ത് പോകും. അപ്പോൾ നമുക്കിത് വെളിച്ചെണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പം ഇനി ഇരുന്ന് ആ ചൂടിൽ കുറച്ചും കൂടി ഒന്ന് മുരിഞ്ഞോളൂ കേട്ടോ. നല്ല ശബ്ദമുണ്ട്, ക്രിസ്പി, നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കാം. നമുക്ക് പതുക്കെ അതിനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ എല്ലാം വിട്ടു പോന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചുക്കുണ്ട റെഡി ആയിരിക്കുന്നു. നമുക്കത് വെളിച്ചെണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചുക്കുണ്ട ഇത് വെന്തു. ഇനി നമുക്കിത് അതെല്ലാതും വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫാക്കി ഇത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരാം.
നമ്മുടെ ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ഈ ചുക്കുണ്ടെന്ന് പറഞ്ഞാൽ എന്താ സാധനം എന്നറിയില്ല. അപ്പോൾ നമ്മളിതൊന്ന് ഉണ്ടാക്കി കൊടുക്കുക, അവരഭിപ്രായം പറയുക. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.